ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. നമ്മൊരു കാർ നോക്കാൻ വേണ്ടിയിട്ട് കാറിൻ്റെ ഷോപ്പിൽ പോയതാണ്. ഷോപ്പിലല്ല, കാർ കമ്പനിയിൽ പോയതാണ്. അങ്ങനെ നമ്മൾ കാറ് എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഏതാ നല്ലതെന്ന്. അവരെ മോനിക്കറിയാം, മൂപ്പറ മോനിക്കറിയാലോ പിന്നെ കാറിനെ പറ്റിയിട്ട് എന്താണെന്നല്ലേ. എന്താ പറഞ്ഞെങ്കിൽ അവരെല്ലാം കാറിനോണ്ട് കളിക്കുന്ന ആൾക്കാരല്ലേ, വണ്ടിനോണ്ട് കളിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കറിയുമല്ലോ എന്താ ഏതാന്നല്ലേ. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഉപ്പ മോനും കാറ് ചെക്ക് ചെയ്യുന്നുണ്ട്. കാറ് നോക്കിയിട്ട് പിന്നെ ഉപ്പ കുറച്ച് ക്ഷീണമായിട്ട് അവിടെ വന്നിട്ട് ഇരിക്കുന്നു. അവരുടെ അടുത്ത് അവിടെ ഒരു ചെയറുണ്ട്, അതിൽ വന്നിട്ടിരിക്കുന്നതാണ്. അങ്ങനെ മോന് കാറെല്ലാം ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരോട് സംസാരിക്കുന്നുണ്ട്. ഫസ്റ്റ് ഒന്ന് നോക്കി, അതിന് പതിനാറായിരം ദിർഹംസ് പറയുന്നു. പിന്നെ ഇപ്പോൾ രണ്ടാമത്തൊന്ന് നോക്കി, അപ്പോൾ അത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട്. അങ്ങനെ മൂന്നാമത്തൊന്ന് നോക്കിയിട്ടാകുമ്പോൾ അത് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ പതിമൂന്നായിരം ദിർഹംസ് പറയുന്നു. സെക്കൻഡ് ഹാൻഡ് കാറാണ്. പിന്നെ അപ്പം അത് കുറച്ച് വില കുറച്ചിട്ട് തരുമോയെന്ന് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. പക്ഷെ നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പ വീണ്ടും എണീച്ചിട്ട് മോൻ്റെ അടുത്തേക്ക് പോയി. ഞാൻ കുറേ പറഞ്ഞു പോകണ്ട, ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞല്ലോ, കേൾക്കാണ്ട് പോയി. അങ്ങനെ അവരെല്ലാം കൂടിയിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നെല്ലാം അവരെല്ലാം പാകിസ്ഥാനിയാണ്, അപ്പോൾ അവരോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ എത്രയോ ഇഷ്ടം പോലെ കാറുണ്ട്, എല്ലാം ജപ്പാന് അങ്ങനത്തെ അങ്ങനത്തെ എല്ലാം കാറാണ്. നല്ല നല്ല കാണുമ്പോൾ നമുക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ എഞ്ചിനും കാര്യങ്ങളെല്ലാം നല്ലതായിട്ട് തന്നെ തോന്നുന്നുണ്ട്. എനിക്ക് പിന്നെ അതിനെപ്പറ്റി എല്ലാം അറിയാം. അവന് എല്ലാം ബോണറ്റെല്ലാം തുറന്ന് നോക്കി എല്ലാം പരിശോധിക്കുന്നുണ്ട്. പിന്നെ ഡ്രൈവ് ഡ്രൈവ് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്തിട്ടല്ല, അതിലിരുന്നിട്ട് എല്ലാം നോക്കുന്നുണ്ട്, എന്താ എങ്ങനെയാണെന്നെല്ലാം. അപ്പോൾ എനിക്ക് ആ കറുത്ത കാറ് നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ഗ്രിൽ ചിക്കനും കുബൂസും ഇതെല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന മോന് ബാക്കിലിരുന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പം ആൾക്കൊരു കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്ത്. കട്ടൻ ചായ ഉണ്ടാക്കിയത് ഇപ്പം ഞാൻ മിനിയാന്ന് ഇന്നലെ ഒരു ഇത് വാങ്ങിയായിരുന്നു, ജഗ്ഗ് പോലത്തത്. അപ്പോൾ അത് ഫ്ലഗിൽ കൊത്തിയിട്ട് അതിൽ കട്ടൻ ചായ ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഞാൻ പെട്ടെന്ന് പുറത്തെവിടെയെങ്കിലും പോകുന്ന പോയിട്ടുണ്ടെങ്കിൽ ചായ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആൾക്ക് ചായ ഉണ്ടാക്കാമല്ലോ. ഗ്യാസിൽ ഗ്യാസിൻ്റെ അടുത്തേക്ക് പോകണ്ടെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ ചായ ഉണ്ടാക്കി കുടിക്കാം. ഞാൻ ഇതിൽ നമുക്ക് വേണ്ടിയ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മധുരം ഇട്ടിട്ട് പിന്നെ ടീ ബാഗാണ് ഇടുന്നത്. ടീ ബാഗിലിട്ടിട്ട് ടീ ബാഗ് ഇട്ടിട്ട് കുടിച്ചാണ്. ഞാൻ ഈ പാലാണ് ഞാൻ ഉപയോഗിക്കുക, ലോങ് ലൈഫ്. അപ്പോൾ ഈ പാൽ ആൾ കുടിക്കൂല.
ആൾക്ക് പാലിൻ്റെ ഒരു ചായയും വേണ്ട, കട്ടൻ ചായ വേണ്ടത്. അപ്പം ഞാൻ ഈ പാലിൽ ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി പോന്നു. ഏത് പാലും കുടിക്കില്ല, എത്ര പറഞ്ഞാലും കുടിക്കില്ല പാൽ. ആൾക്ക് കട്ടൻ ചായ ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഞാൻ പാൽ ചായ ഉണ്ടാക്കുന്നത് തുണി അലക്കാനിട്ടിട്ടുണ്ട് പുറത്ത്, ഒരുപാട് തുണിയുണ്ടായിരുന്നു. ഞാനൊരാഴ്ചക്കൊരിക്കൽ ഞങ്ങൾ രണ്ടാൾ തുണി അലക്കുക. മരുമോൾ പറയും ഞാൻ അലക്കിത്തരാമെന്ന് പറയും. ഞാൻ പറയും വേണ്ട, ഞാൻ തന്നെ അലക്കിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തുണി അലക്കാൻ ഇട്ടിട്ട് ഞാൻ രാത്രി അലക്കുക, അലക്കാനിട്ടിട്ട് ചായ ഉണ്ടാക്കുന്നത് ഞാൻ. അപ്പോൾ വെറുതെ ചായ കുടിക്കുന്ന എങ്ങനെയെന്ന് വിചാരിച്ചിട്ട് എന്നോട് പറഞ്ഞ് കേക്കിന് പറയാമെന്ന്. അങ്ങനെ കേക്കിന് പറഞ്ഞിട്ട് കേക്കും ചായയും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചായ ആകുമ്പോൾ കട അലക്കിയിട്ടാവും, ഓട്ടോമാറ്റിക്കിൻ്റെ അലക്കാന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.